നമസ്കാരം. നമ്മുടെ സിനിമാ നടൻ ബാലയുടെ പുതിയ ഭാര്യ, അതായത് മൊറപ്പെണ്ണ് മാമാ മകൾ, പുതിയ ഭാര്യയുമായിട്ടുള്ള കോകിലയും കൂടെ ചേർന്നിപ്പോ ബാലയുടെ രണ്ടാം ഭാര്യയായിട്ടുള്ള എലിസബത്തിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. എലിസബത്തിനെ എല്ലാവർക്കും അറിയാം, ബാലയെ എല്ലാവർക്കും അറിയാം, കോകിലെ എല്ലാവർക്കും അറിയാം, പോരാത്തതിന് ആദ്യ ഭാര്യ അമൃത എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യ ഭാര്യയുടെ വിഷയങ്ങളൊക്കെ കുറെ കാലം സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ചർച്ചയായ ഒരു വിഷയമാണ്. അതിനുശേഷം അടുത്ത കല്യാണം കഴിക്കുന്നു, അതാണ് എലിസബത്ത്, ഡോക്ടർ എലിസബത്ത്. അപ്പൊ അത് നന്നായിട്ട് പോകും, ആ ഒരു ബന്ധം നന്നായിട്ട് പോകും എന്നൊക്കെ ആ ഒരു അവരുടെ ഒരു ബന്ധം കണ്ട് നമ്മളെല്ലാരും വിചാരിച്ചു. പക്ഷെ ഇല്ല, അതൊക്കെ വെറും മണ്ടത്തരങ്ങളായിരുന്നു. ബാല അതിനെയും പറ്റിച്ചു, അതിനെയും വേണ്ടെന്ന് വെച്ചു. അല്ല, അത് ജീവനും കൊണ്ട് ഓടി എന്ന് വേണം പറയാനായിട്ട്. ഇപ്പൊ വേണ്ട അടുത്തൊരുത്തിയെ കല്യാണം കഴിച്ചേക്കുക, കോകില എന്ന് പറയുന്ന ഒരുത്തി. അപ്പോ ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോ നമ്മള് ഇതുവരെ അമൃതയും ബാലയും തമ്മിലുള്ള വിഷയങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അമൃതയും എലിസബത്തും തമ്മിലുള്ള വിഷയങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇവര് ഡിവോഴ്സ് ആയതിനു ശേഷം എന്താ റീസൺ എന്ന് നമുക്കറിയത്തില്ല, ഇവര് വന്ന് പറഞ്ഞിട്ടുമില്ല. എലിസബത്ത് ആണെങ്കിൽ പോലും അതിനെപ്പറ്റി സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇപ്പോ എലിസബത്ത് ബാലയ്ക്കെതിരെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം എലിസബത്തിന് സമാധാനമില്ല. സൈബർ ബുള്ളിങ്, ബാല പൈസ കൊടുത്ത് പേടി ചെയ്ത് PR work ചെയ്ത് കുറെ ആൾക്കാരെ വെച്ചിട്ട് ഈ പറയുന്ന എലിസബത്തിനെതിരെ ഭയങ്കര സൈബർ ബുള്ളിങ്, കമന്റ് ബോക്സിൽ തെറി, അവരിടുന്ന വീഡിയോസിന് താഴെയൊക്കെ തെറി വിളി, ബഹളങ്ങൾ, മറ്റേത് മറിച്ചതൊക്കെ. അപ്പൊ എന്താണെങ്കിലും എലിസബത്തിന് ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എനിക്ക് ഓട്ടിസാണ്. അത് ഓട്ടിസം ഒരു അസുഖമാണ്. അത് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് കമന്റ് അല്ല. പക്ഷെ ഇല്ലാത്ത ആൾക്കാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് പരത്തുന്നത് കുറേ കമന്റുകൾ, കുറേ ഫേക്ക് ഐഡികൾ വന്ന് പരത്തണു. പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തും പറഞ്ഞു കാണുന്നു എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും, കുട്ടികളുണ്ടാവാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഒരു നെഗറ്റീവ് അല്ല. പക്ഷെ ഒരു തെളിവുകളോ അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ പറഞ്ഞു പരത്തണതും അതുപോലെ തന്നെ എന്താണ് കമന്റ് ചെയ്യണതും ഒക്കെ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പിന്നത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ എന്താ, പിന്നെ കുറേ നെഗറ്റീവ് കമന്റ് ഉണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റുകളുണ്ട്. അത് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ID report അടിച്ചു പോകും, അമ്മാതിരി നെഗറ്റീവ് കമന്റുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ എത്ര നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് എൻ്റെ വീഡിയോ നിർത്താൻ നോക്കിയാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. കാരണം ഞാൻ മാക്സിമം നാണം കെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം ചതിക്കപ്പെട്ടിട്ടും അതുപോലെ തന്നെ മാക്സിമം എല്ലാത്തിൻ്റെയും മോശം അവസ്ഥയെന്ന് ഇങ്ങനെ പിടിച്ച് പിടിച്ച് മോളിച്ച് വന്നോ.
എന്താണ് ബാല ഇത്? എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? തെറ്റല്ലേ? നിങ്ങൾ ഒരാളെ കല്യാണം കഴിച്ചു, അയാളെ ഡിവോഴ്സ് ചെയ്തു, അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ലൈഫ്. അടുത്ത ആളെ കല്യാണം കഴിച്ചു, അതിനെ ഡിവോഴ്സ് ചെയ്തു, അത് അവിടെ കൊണ്ട് തീരണം. അയാളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ സാഡിസ്റ്റ് ആകാൻ പാടില്ല. PR workers PR ചെയ്ത് അവരെ തെറി പറയിക്കുക, സൈബർ ബുള്ളിങ്, പിന്നെ കോൾ ചെയ്ത് ഭീഷണി വരെയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ബാലയുടെ ആ മനസ്സിന്റെ ആ ഒരു ക്രൂരത ശരിയാണോ കാണിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്ന ആളെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം. പക്ഷെ അതിനുശേഷം പിന്നെ ടോർച്ചർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാല, ഈ അമൃതയായിക്കോട്ടെ എലിസബത്ത് ആയിക്കോട്ടെ, ഇവര് ജീവനും കൊണ്ട് ഓടിയത്. അതിനുശേഷം ബാലയുടെ കുറെ നാടകം കളിയൊക്കെ ഉണ്ട് ഈ മീഡിയാസിന്റെ മുന്നിൽ വന്നിട്ട്, അവരെന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഈ അമൃതയുടെ കേസ് തന്നെ എടുത്തു നോക്കാം. ഒരു സമയത്ത് അമൃതയ്ക്കെതിരെ ഭയങ്കരമായിട്ട് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്തു. നമ്മൾ പലരും അമൃത മോശക്കാരിയാണ്, ഈ ബാലയാണ് നല്ലവരെന്നുള്ള രീതിയിൽ എല്ലാവരും ഒരു പട്ടം ചാർത്തി കൊടുത്തു. പക്ഷെ പിന്നാണ് മനസ്സിലാക്കിയത് അമൃത ജീവനും കൊണ്ട് ഓടിയതാണ്. കാര്യം ബാല ഒരു എന്താ പറയുക, ഒരു സാഡിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അത്രയ്ക്ക് വല്ലാത്തൊരു സ്വഭാവത്തിനുടമയാ ബാല. ഒരാളെ ഭീഷണിപ്പെടുത്തി സന്തോഷം കണ്ടെത്തുക, ഒരാളെ വേദനിപ്പിച്ച് സന്തോഷം കണ്ടെത്തുക. അമൃത ജീവനും കൊണ്ട് ഓടി. അതിനുശേഷമാണ് എലിസബത്തിനെ കല്യാണം കഴിക്കുന്നത്. എലിസബത്ത് മീഡിയാസിന്റെ മുന്നിലൊക്കെ ബാലയുടെ കൂടെ ഇരുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. പക്ഷെ അതൊക്കെ ഒരു അഭിനയമായിരുന്നു. അവരുടെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കണേ. കല്യാണം കഴിച്ചു, ജീവിതമാണ് അത്, അതോർത്ത് മാത്രം അവര് മീഡിയാസിന്റെ മുന്നിൽ ആക്ട് ചെയ്ത് നിന്ന്. പക്ഷെ അവരുടെ മനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, വിഷമങ്ങളുണ്ടായിരുന്നു. അധിക കാലം ബാലയെ അമൃതയും കൂടി ഒരുമിച്ച്, ബാലയെ അമൃതയെ ഒരുമിച്ച് അധികകാലം ജീവിച്ചില്ല. അതിന്റെ പാതി പോലും എലിസബത്തും ബാലയും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നാണ് അവർ ജീവനും കൊണ്ട് ഓടിയത്. ഇപ്പം എലിസബത്ത് അവരുടെ കാര്യം നോക്കി, അവരൊരു ഡോക്ടറാണ്. പോരാത്തതിന് അവരിങ്ങനെ വല്ലപ്പോഴും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ആളല്ല, ഒരു വ്ളോഗറൊന്നുമല്ല, കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടുന്ന ആളല്ല. ഒക്കേഷണലി മാത്രം അവരെവിടെയെങ്കിലും പോകുന്നതോ എന്തെങ്കിലും ചെയ്യുന്നതോ അവരൊരു ഹാപ്പിനെസ്സിന് വേണ്ടി അവർ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെ താഴെ പോയിട്ടാണ് ഇമാതിരി തെറിവിളി. അതൊക്കെ കാണിക്കുന്ന വെറും ചെറ്റത്തരമല്ലേ, തെണ്ടിത്തരമല്ലേ? കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെ അവരെന്തിനാ ദ്രോഹിക്കുന്നത്? ഓക്കെ, ബാക്കി എന്താ പറയാനുള്ളതും കൂടെ കേട്ടു നോക്കാം.
നാണം കെടുന്നതിന്റെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ തന്നെ നാണം കെടുക, ഇൻസൾട്ടഡ് ആവുക, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ കുറേ ബോഡി ഷെയ്മിങ് തുടങ്ങിയ എല്ലാ വൃത്തികെട്ട പരിപാടികളും അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയാത്ത ഏതൊക്കെയോ ഫേക്ക് ഐഡികൾ വന്നിട്ട് കുറച്ച് 4 നെഗറ്റീവ് കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നില്ല. ആ നാണമൊക്കെ എനിക്ക് പോയി. അതുകൊണ്ട് നിങ്ങൾ എന്നെ നാണം കെടുത്തിയിട്ട് എൻ്റെ വീഡിയോകൾ നിർത്താൻ പോവുക, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് ത്രെറ്റനിങ് കോൾസ്, പല ത്രെറ്റനിങ് കോൾസും ഇടയ്ക്ക് വരാറുണ്ട്. അങ്ങനത്തെ ത്രെറ്റനിങ് കോൾസ് വന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം, ഞാൻ ആരുടെയും ഉപദ്രവിക്കാനൊന്നും പോണില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കിയിട്ട് നടക്കുകയാണ്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ പേടിപ്പിക്കാന്ന് വിചാരിക്കേണ്ട, അല്ലെങ്കിൽ നാണം കെടുത്തിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിർത്തുമെന്ന് വിചാരിക്കണ്ട. അങ്ങനത്തെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും ഒരു ഡീപ്പ് വൃത്തികെട്ട അവസ്ഥയിൽ നിന്നാണ് കയറി വരുന്നത്. ഈ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് ചിലപ്പോൾ അവർക്ക് പൈസ കിട്ടുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലും നെഗറ്റീവ് കമന്റ് ഇടുക. നിങ്ങൾ എത്ര നാണം കെടുത്തിയാലും, I mean എത്ര നാണം കെടുത്തിയാലും ഞാൻ വീഡിയോ ഇടാൻ പോകണമെന്ന് നിർത്തുന്നില്ല. അത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യങ്ങളും ഞാൻ നിർത്താൻ പോകണില്ല. Okay, bye.
അത്രേ ഉള്ളൂ. ഇത്രയും കാലം ഒരാളെ കല്യാണം കഴിച്ചു, അയാള് ആട്ടുന്ന പാവ പോലെ ജീവിച്ചു. ഇനി എന്റെ ആവശ്യമില്ല. എലിസബത്തിന് ഇഷ്ടമുള്ളത് എലിസബത്തിന് ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത് നമുക്ക് ചെയ്യാം. അതിന് ഒരു പുന്നാര മക്കളുടെയും ഭീഷണി വകവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ പണി നോക്കാൻ പറയണം, അത്രയേ ഉള്ളൂ. എന്ത് വെള്ളരിക്കാ പൊട്ടണോ? അങ്ങനെ പേടിച്ച് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പിന്നെ എലിസബത്ത് ബാലയുടെ പേര് പറയുന്നില്ല, വെറുതെ വയ്യാവേലി മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഈ തീട്ടക്കേസിൽ പോയി ചാടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ പേര് പറയാത്തത്. പക്ഷെ ചോറ് കഴിക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും അത് ഉദ്ദേശിച്ചത് ബാലയെ മാത്രമാണെന്ന്. കാര്യം പ്രിയപ്പെട്ടവരിൽ നിന്നും അല്ലെങ്കിൽ സ്നേഹിച്ചവരിൽ നിന്നും ഇങ്ങനൊരു അനുഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു മോശം കാര്യം അനുഭവിക്കപ്പെടേണ്ട ഒരു അവസ്ഥ എന്നൊക്കെ എലിസബത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് ബാല തന്നെയാണെന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലാകും. കാണിക്കുന്നത് തെറ്റാണ് ബാല. ബാല ഇനി അതിനെ ഭയങ്കരമായിട്ട് അങ്ങ് വെള്ള പൂശും. കണ്ടോണം, മീഡിയാസിന്റെ മുന്നിൽ വരുന്ന അങ്ങ് തകർക്കും. ആ വീഡിയോ ഞാൻ വെക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എലിസബത്ത് ഡിവോഴ്സ് ആയതിനു ശേഷം ഒരിക്കൽ പോലും ബാലയെ ഒരിക്കൽ പോലും കുറ്റം പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും ബാല അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ സൈബർ ബുള്ളിങ് വന്നപ്പോഴാണ് ബാലയുടെ പേര് പറയാതെ ഇങ്ങനൊരു കാര്യം എലിസബത്തിന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. ഇതിനു മുമ്പ് ഞാൻ ബാലയെക്കുറിച്ചൊന്നും പറയില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞൊരു വിഷ്വലുണ്ട്, അതുകൂടെ കാണാം.
ആണ് കാലങ്ങളായിട്ട് ഇട്ടിട്ട് വരുന്നത്. ഇതിൽ ഇത് മാത്രമുള്ളൂ. നിങ്ങൾ വേറെ അന്വേഷിച്ചിട്ട് വന്നിട്ട് ഇതിൽ ഒന്നും നിങ്ങൾക്ക് കാണാനില്ല. ഇതിൽ കോൺട്രവേഴ്സീസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുപോലത്തെ സാധനങ്ങളൊന്നും ഈ വീഡിയോയിൽ നിങ്ങൾ തപ്പി വന്നിട്ട് കാര്യമില്ല, അതൊന്നും ഇതിൽ കാണില്ല. എന്തെങ്കിലും ഓക്കെ, നമ്മൾ ഇപ്പോൾ ഈ ഫേസ്ബുക്കൊക്കെ ചെയ്യുമ്പോൾ ചില സമയത്ത് ഓക്കെ ഗുണ്ടകൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്ക് പ്രൊട്ടക്ഷന് ഫേസ്ബുക്ക് ലൈവ് ഒക്കെ ചെയ്ത് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചിലത് ചെയ്യുക, അല്ലെങ്കിൽ ഓക്കെ ഭയങ്കരമായിട്ട് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ പ്രതികരിക്കണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാന്നല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു കോൺട്രവേഴ്സീസും എൻ്റെ വീഡിയോയിലും ചാനലിലും ഉണ്ടായില്ല. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇതിൻ്റെ ഈ നോർമൽ സന്തോഷങ്ങളും നോർമൽ സംഭവങ്ങളും മാത്രമേ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ.
കണ്ടോ, വളരെ ശാന്തവും സമാധാനവുമായിട്ടൊരു ചാനൽ കൊണ്ടുപോകാനാണ് പുള്ളിക്കാരത്തിക്ക് താല്പര്യം. ആ ഒരു വ്യക്തി വന്നിട്ട് ഇപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഒന്നാലോചിക്കുക, അവർക്ക് അത്രത്തോളം വിഷമവും അത്രത്തോളം സൈബർ ബുള്ളിങ്ങും അവർ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, ഈ ഒരു വിഷയം, ഈ ഒരു വീഡിയോ, അതായത് എലിസബത്ത് ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് വരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ബാലയ്ക്ക് അത് കൊണ്ടിട്ടുണ്ട്. ബാലയുടെ ഈഗോ ഹേർട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ബാലയും കോകില, പുതിയ ഭാര്യ, പുതിയ വണ്ടി എന്നൊക്കെ പറയുന്നത് പുതിയ ഭാര്യയും കൂടെ മീഡിയാസിന് മുന്നിൽ വന്നൊരു ഭീഷണിപ്പെടുത്തലുണ്ട്. ആദ്യം നമുക്ക് ബാലയുടെ ഭീഷണിപ്പെടുത്തൽ കാണാം.
நான் சொல்லட்டுமா? போட்டோ எடுக்கட்டுமா?
ജീവിതം നഷ്ടപ്പെട്ടു പോകും.
വേണ്ട പരിപാടി തുടങ്ങി, സ്ഥിരം പരിപാടി. ആദ്യം ഗോപി സുന്ദറിന്റെ, പിന്നെ അമൃതയുടെ. അവരുടെ വിഷയത്തിൽ ഇത് തന്നെയായിരുന്നു. എന്റെ ഇതുണ്ട്, തെളിവുണ്ട്, കാണിച്ചോണ്ടല്ലോ നിന്റെയൊക്കെ ജീവിതം തൊലഞ്ചു പോടാ, മൂഞ്ചി പോടാ എന്ന് പറയുന്ന ഒരു രീതി നമ്മൾ പണ്ടും കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ എലിസബത്തിന്റെ കേസിലും ഇതും എലിസബത്തിന്റെ പേര് പറയുന്ന, അയ്യോ ഉണ്ട് കേട്ടോ, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇപ്പൊ എലിസബത്തിന്റെ ഉണ്ടെക്കട്ടെ, എലിസബത്തിന്റെ ഫോട്ടോ എന്തോ ഒരു ഫോട്ടോ ഉണ്ടെന്ന് പറയുന്നു. നാണം ഉണ്ടോ? നാണമുണ്ടോ? തനിക്ക് താൻ വയ്യാതെ കിടന്ന സമയത്ത് ആ സ്ത്രീയല്ലേ തന്നെ നോക്കിയത്, അതിന്റെ ഒരു നന്ദി കാണിക്കാമല്ലോ. വേറൊന്നും വേണ്ട, ആ ഒരു നന്ദി കാണിക്കാമല്ലോ. എന്നിട്ട് ബ്ലാക്ക് മെയിലിംഗ്, എന്റെ ഫോട്ടോ ഉണ്ട് ഞാൻ തകർക്കുമെന്ന്. ഉളുപ്പുണ്ടോടി? ആ കഴിഞ്ഞില്ല, ഇനിയുണ്ട് ഭാര്യ, പുതിയ ഭാര്യയുടെ ഭീഷണി.
இந்த மீடியால இருக்கவங்க வந்து எப்படி சொல்றது, நெகட்டிவும் இருக்கு, இது நல்ல நல்ல காரியமும் இருக்கு. அதே மாதிரி இவ்வளோ நாள் இது பண்ணாதவங்க இப்போ சடனா வந்து ஒரு லேடி, உங்களுக்கே அது தெரியும், நான் யாருன்னு சொல்றது உங்களுக்கே தெரியும். அவங்க சடனா வந்து ஏதோ தப்பு தப்பா ஏதோ சொல்றாங்க. பட் நாங்க எங்க சைட்ல இருந்து நாங்க எதுவுமே எங்க தப்பு எதுவுமே கிடையாது. எப்படி சொல்றது,
சொல்லு, தைரியமா சொல்லு.
நாங்க
നിൽക്കേണ്ടവർ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണം, നിൽക്കേണ്ടവര് നിൽക്കണം.
நாங்க இவ்வளோ நாங்க அமைதியா நாங்க எங்களுடைய நல்ல காரியங்கள் பார்த்துட்டு நாங்க சந்தோஷமா போயிட்டு இருக்கோம். எங்க இதுல வந்து டிஸ்டர்ப் பண்ணாம அவங்க அவங்க வழி பார்த்துட்டு போனா நல்லா இருக்கும். அவ்வளவுதான் நான் சொல்றேன். அது தேவையில்லாம தப்பு தப்பா மாமா பத்தி சொன்னா அது எனக்கு அது பார்க்க முடியாது. எனக்கு அது சொல்றேன்,
நான் இப்பவும் சில உண்மைகளை சொல்லல.
அதுதான் நான் இப்பவும் சொல்றேன். அந்த ஒரு விஷயம் இருக்கு, அதை நான் உங்ககிட்ட சொல்லணும்னு இருக்கேன். ஆனா மாமாக்காக தான் நான் அதை சொல்லாம இருக்கேன். அது சொன்னா அது நல்லா இருக்காது. ஒருத்தவங்களோட லைஃப் வந்து இது பண்ண வேணாம்னு நினைக்கிறேன். அவ்வளவுதான். அவங்க எப்படி இருக்கணுமோ அப்படி இருந்தா கரெக்டா அவங்க வழியில இருந்தாங்கன்னா அது போதும் எங்களுக்கு.
அந்த லேடிக்கா?
எங்களை டிஸ்டர்ப் பண்ணாம இருந்தா சரி. நெக்ஸ்ட் டைம் எதனா டிஸ்டர்ப் பண்ற மாதிரி இருந்தா அது என்னன்னு நான் கண்டிப்பா சொல்லிடுவேன் மாமா. நான் உங்ககிட்ட கூட நான் பர்மிஷன் கேட்க மாட்டேன். அவ்வளவுதான்.
நீ தேவர் ஜாதி தானே, உன்னை கண்ட்ரோல் பண்ண முடியுமா என்னால?
இல்ல.
என் ரத்தம் தானே உன் ரத்தம்.
എന്റെ അങ്ങ എന്നെ അണ്ണാവെ പറ്റി പറഞ്ഞ എന്ന് പറയുന്ന പോലെ നാണമുണ്ടോ രണ്ടിനും? പറയുന്നുണ്ട് ബാല അവസാനം പറയുന്നുണ്ട്, എന്റെ ചോര തന്നെയല്ലേ നിന്റെ ചോര. എടാ അങ്ങനെ പറയുന്ന നാണമുണ്ടോ നിനക്ക്? പിന്നെ അവരുടെ അതൊക്കെ അവരുടെ സംസ്കാരം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിക്കാം, രണ്ടിന്റെ ഒരു ചോര ആയതുകൊണ്ട് രണ്ടിനും ഒരേ ഗുണമായിരിക്കും, രണ്ടിനും ഒരേ സ്വഭാവമായിരിക്കും. പുതിയ ഭാര്യയ്ക്കും പഴയ ഭർത്താവിനും മൂന്ന് കെട്ടിയ ഭർത്താവിനും ഒരേ സ്വഭാവമായിരിക്കും, യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ ബാല ഈ പറയുന്ന കോകിലയെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നതായിരിക്കാം. ആ വ്യക്തി ഇങ്ങനെയാണ്, ആ വ്യക്തി അങ്ങനെയാണ്. വേണമെങ്കിൽ ബാലയല്ലേ കുറെ ഫേക്ക് എവിഡൻസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കാം. ഇവര് മേ ബി അത് വിശ്വസിക്കുകയും ചെയ്യുമായിരിക്കാം, അറിയില്ല. അപ്പൊ എന്താണെങ്കിലും ഇവര് രണ്ടുപേരും ഈ പറയുന്നതും കാണിക്കുന്നതും മഹാ ചീപ്പാണ്, തെണ്ടിത്തരമാണ്. കോകില ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കിടന്ന് തുള്ളണ്ട കേട്ടോ. ഇത് കണ്ടിട്ടാടണ്ടട കണ്ണഞ്ചേമ്പെ എന്ന് പറയുന്ന പോലെ കിടന്ന് തുള്ളണ്ട. അന്ന് അമൃത, പിന്നെ എലിസബത്ത്, നാളെ കോകില, അതായിരിക്കാം ബാലയുടെ ഒരു രീതി. പിന്നെ അടുത്ത സ്ത്രീ, ഈ ഒരു സെറ്റപ്പ് ആയിരിക്കാം.
അന്ന് അമൃത വന്ന് കരഞ്ഞപ്പോ എല്ലാരും കളിയാക്കി. അന്ന് എലിസബത്ത് ബാലയുടെ കൂടെ നിന്നു. ആ നിന്ന എലിസബത്ത് ഇന്ന് അമൃതയെ പറ്റി പറയുമ്പോൾ ബാലയുടെ കൂടെ നിൽക്കുന്നത് ആരാണ്? കോകില. നാളെ എലിസബത്തിന്റെ സ്ഥാനത്ത് കോകില വരത്തില്ല എന്ന് വല്ല ഉറപ്പുണ്ട്? ബാലയുടെ സ്വഭാവം വെച്ചിട്ട് വല്ല ഉറപ്പുണ്ട്? ഇല്ല. അന്നേരം കിടന്ന് മോങ്ങിട്ട് കാര്യമൊന്നുമില്ല. അന്ന് കോകിലയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും സ്ത്രീകളായിരിക്കാം. ബാലയ്ക്ക് പെണ്ണ് കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. അതിനുള്ള കഴിവും ഉടായ്പൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരുത്തി വന്ന് വീഴും ഇതുപോലൊക്കെ. ചിലത് പാവങ്ങളായിരിക്കും. പക്ഷെ എന്തെങ്കിലും ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞില്ല, എന്തെങ്കിലും ചിലപ്പോൾ എട്ടിന്റെ പണിയും കിട്ടും. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കാണിക്കുന്നത് ചെറ്റത്തരമാണ്. അപ്പോ ഭീഷണി അത് ശരിയല്ല, ചീപ്പാണ്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്ക് വീഡിയോ വരാം. ബൈ.